ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക കൊണ്ടൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. വെണ്ടയ്ക്ക സാധാരണ നമ്മൾ തോരൻ വെക്കാറുണ്ട്, സാമ്പാർ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ പല ഐറ്റം നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നാൽ ഇത് നിങ്ങളൊന്ന് മിസ്സാകാണ്ട് കംപ്ലീറ്റ് ആയി കണ്ടു നോക്കൂട്ടോ. ഒരു അടിപൊളി കിടുക്കാച്ച ഐറ്റമാണ് ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളൊരു 200-250 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നടുവേ ഒന്ന് കീറിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്ക നമ്മളൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഈ കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റാന്ന് പറഞ്ഞാൽ നന്നായിട്ട് കുക്കായി വരണം. കുക്കായി വരുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. അപ്പം വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടി ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ടത് കുക്കായി വരാൻ വേണ്ടി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാടി കുക്കായി വന്ന ഈ വെണ്ടയ്ക്ക നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റാം. കോരി മാറ്റിയ ശേഷം ബാക്കി വന്ന ഈ എണ്ണയ്ക്കകത്തേക്ക് നമുക്കൊരു 10-15 ചെറിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ വെണ്ടയ്ക്ക വാടിയ പോലെ നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഒന്ന് വാടി വന്നിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ. ഇനി നമുക്ക് ചേർക്കുന്നത് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു 2 കത്തിരിപ്പ് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് അതിൻ്റെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്കൊന്ന് പിടിക്കട്ടെ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് ആവശ്യത്തിന് ടേസ്റ്റിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായി വരണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് 1 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുക്കാം. നമുക്ക് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക പീര റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കണ്ടോ, ഇപ്പോൾ നമുക്ക് വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കുഴയാതെ നല്ല ക്ലിയറായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാം, നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ സാധനമാണ് കേട്ടോ. ഒരു സംശയം വേണ്ട. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നല്ലൊരു വിഭവമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹം, നന്ദി.